പ്രിയ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കുവാൻ ആദ്യമായി എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ അനുഗ്രഹം നിലച്ചു പോകാതെ ഈമാനോടുകൂടെ മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. പരലോകത്ത് നാം ആഗ്രഹിക്കുന്ന അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ അവൻ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ വളരെ വിശുദ്ധമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. ഒന്ന് ഓർമ്മിക്കുന്നതിന് വേണ്ടി ആവർത്തിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 40-ാമത്തെ വയസ്സിൽ പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ആ നാട്ടുകാർ അദ്ദേഹത്തെ വിശ്വസ്തനെന്നായിരുന്നു വിളിച്ചിരുന്നത്. അൽ അമീൻ എന്ന പേര് വിളിക്കപ്പെട്ടിരുന്നു. അതങ്ങോട്ട് പോയാൽ ഭൗതികമായ വ്യവഹാരമെന്ന് നാം പറയുന്ന കച്ചവടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ വിശ്വസ്തനായിരുന്നു. വലിയ വിശ്വസ്തനായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കച്ചവടത്തിൽ ഒരു പുതിയ സംസ്കാരം പ്രവാചകൻ സാമ്പത്തിക മേഖലയിൽ പ്രവാചകത്വത്തിന് മുമ്പ് തന്നെ വളർത്തിയെടുത്തു. അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതം വളരെ മാന്യവും പവിത്രവും എന്ന് പറയുന്നതിനേക്കാൾ കുടുംബ ബന്ധം മുറിഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടി ജീവിതത്തിൽ എന്തെല്ലാം വിട്ടുവീഴ്ചകളാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ചില കാഴ്ചപ്പാടുകൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. സാധാരണ നാം തറാവീഹിൻ്റെ നമസ്കാരങ്ങളിലും അതുപോലെ മഗ്‌രിബിനുമൊക്കെ പാരായണം ചെയ്യുന്ന തബ്ബത്ത് യദാ അബീ ലഹബ്, അബൂലഹബ് എന്ന് പറയുന്നത് പ്രവാചകൻ്റെ പിതാവിൻ്റെ കൂടെ ജനിച്ച സഹോദരനാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആ അധ്യായം അവതരിക്കുന്നത്. ഈ അവതരണത്തിൻ്റെ ആദ്യം തന്നെ പറയുന്നത് തബ്ബത്ത് യദാ അബീ ലഹബ്, അബൂലഹബ് നശിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനമാണ് വരുന്നത്. നശിച്ചു, നശിക്കും എന്ന് പറയുന്ന ഒരു ശാപ പ്രാർത്ഥനയല്ല, നശിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനമാണ് വന്നത്.
പ്രവാചകനെ എത്രത്തോളം ഉപദ്രവിക്കാൻ കഴിയുമോ അതൊക്കെ ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ഇണയും ചേർന്ന് പ്രവാചകനെതിരിൽ നടത്തിയിട്ടുണ്ട്. പ്രവാചകനിൽ വിശ്വസിച്ച നമ്മളെപ്പോലുള്ള വിശ്വാസികളായ സഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങൾ ഇനി ശ്രദ്ധിക്കണം, നിങ്ങൾ ഇനി ഈ അബൂലഹബിനോട് എങ്ങനെയാണ് പെരുമാറുക എന്ന് ചോദിച്ചു. ഇനി എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അദ്ദേഹത്തിൻ്റെ ഉപദ്രവങ്ങൾ താങ്ങാൻ പറ്റാത്തതാണ്, അസഹ്യമാണ്, ഒരുപാട് ഉപദ്രവങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അവസാനം ഇപ്പോൾ അള്ളാഹു തന്നെ എന്ത് ചെയ്തിരിക്കുന്നു? അവൻ നശിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപനവും വന്നു. ഇനി അദ്ദേഹത്തോടുള്ള നിങ്ങളുടെ കുടുംബ ബന്ധം നിങ്ങൾ എങ്ങനെയാണ് നിലനിർത്തുക? ചോദ്യമാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോ ആളുകളോടും വ്യക്തിപരമായി എനിക്ക് ചോദിക്കാൻ ഇപ്പോൾ സമയമില്ല. നിങ്ങളോടൊക്കെ ചോദിച്ചാൽ നാം ഓരോരുത്തരും മറുപടി പറയുക, അവരുമായിട്ട് ഇത്തിരി പ്രശ്നമുണ്ട്. നാം നമ്മുടെ ബന്ധുമിത്രാദികളുമായിട്ട് കശപിശ ചെയ്ത് അത് അങ്ങനെ തന്നെ നിലനിൽക്കുന്ന എത്രയോ ആളുകൾ എൻ്റെ മുമ്പിലുണ്ട്. അതും വളരെ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത് കൊണ്ടുപോവുകയാണ് ചെയ്യുക. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആളുകൾ, സഹാബാക്കൾ ചോദിക്കുകയാണ്, ഇനി നിങ്ങൾ ഇദ്ദേഹത്തോട് എങ്ങനെയാണ് പെരുമാറുക? കുടുംബ ബന്ധം നിങ്ങൾ എങ്ങനെയാണ് തുടർന്ന് കൊണ്ടുപോവുക എന്നതാണ് ചോദ്യം. ഈ ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി അബുല്ലു ബിബലാലിഹ. അള്ളാഹു എങ്ങനെയാണോ കുടുംബ ബന്ധം ചേർക്കണമെന്ന് പറഞ്ഞത് ആ രീതിയിൽ തന്നെ ഞാൻ കുടുംബ ബന്ധം പുലർത്തി മുമ്പിലേക്ക് പോകും എന്നു മാത്രമല്ല പറഞ്ഞത്, ആ ഉപയോഗിച്ച വാക്കെന്ന് പറയുന്നത് അബുല്ലു ബിബലാലിഹ, ഞാൻ ആ കുടുംബ ബന്ധം നട്ട് നനച്ച് വളർത്തി അത് പുഷ്പിക്കുവോളം ഞാൻ എന്ത് ചെയ്യും, അതുമായി മുമ്പിലേക്ക് പോകും. ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഖ്യാപനം. ഞാനിവിടെ പറഞ്ഞു വന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമ്പത്തിക മേഖല, വ്യക്തിപരമായ ജീവിതം, കുടുംബ ബന്ധങ്ങളിലുള്ള സൂക്ഷ്മതയും ജാഗ്രതയും, അത് നിലനിർത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന വിട്ടുവീഴ്ചകൾ, ഇങ്ങനെയൊക്കെ ചെയ്ത പ്രവാചകൻ, ഈ പ്രവാചകനോട് അള്ളാഹു പറയുന്ന ഒരു വാക്കുണ്ട്, ലൗ കുൻത ഫള്ളൻ ഗലീദൽ ഖൽബ്, ലൗ കുൻത ഫള്ളൻ ഗലീദൽ ഖൽബ്. ഹൃദയ കാഠിന്യമാണ് നിങ്ങൾക്ക് ഉള്ളത് എങ്കിൽ ഒരു മനുഷ്യനെയും നിങ്ങളുടെ ചുറ്റും ഉണ്ടാവുകയില്ല.
അനുകരിക്കാൻ ആളുകൾ ഉണ്ടാവുകയില്ല. അപ്പൊ അനുകരിക്കാൻ എന്തുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളുടെ പിന്നിൽ ആളുകൾ അണിനിരന്നിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഏറ്റവും നല്ല സ്വഭാവ രീതിയും ശൈലിയും സാമൂഹ്യ ബന്ധവും കുടുംബ ബന്ധവുമാണ് അതിൻ്റെ കാരണമെന്ന് ഖുർആൻ ശക്തമായി പറയുകയാണ്. ഇവിടെ ഈ ലൗ കുൻത ഫള്ളൻ ഗലീളൽ ഖൽബ്, നിങ്ങളുടെ മനസ്സ് പരുപരുത്തതാണെങ്കിൽ, കാഴ്ചപ്പാടുകൾ മോശമാണെങ്കിൽ, കൊടുക്കൽ വാങ്ങൽ ഹൃദ്യമല്ലെങ്കിൽ, അല്ലെങ്കിൽ വർത്തമാനം പറയുന്നത് ഹൃദ്യമല്ല എങ്കിൽ ആളുകൾ പിന്നിലേക്ക് പോകുമെന്ന് പ്രവാചകനോട് പറയേണ്ടതില്ല. നിങ്ങളെ എന്തുകൊണ്ട് അവർ ചാണിന് ചാണ്, മുളത്തിന് മുഴം എന്ന്, മുഴത്തിന് മുഴം എന്തുകൊണ്ട് അനുകരിക്കുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഹൃദയാവർജകമായ സ്വഭാവ ശൈലിയാണ്. ഇങ്ങനെയൊക്കെ ജീവിച്ചു കൊണ്ടിരുന്ന, മക്കയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെറുതെ വിട്ടോ ജനങ്ങൾ? വിട്ടില്ലല്ലോ. നല്ല സ്വഭാവമാണ്, നല്ല കുടുംബ ബന്ധമാണ്, ആളുകളെ സ്നേഹിക്കുന്നു എന്ന് മാത്രമല്ല ആളുകൾക്ക് പരോപകാരം ചെയ്യുന്നു, പരോപകാരി എന്നതിൽ ആർക്കും അഭിപ്രായ വ്യത്യാസങ്ങളില്ല. ഇങ്ങനെയൊക്കെ ഉള്ള വ്യക്തിയെ വെറുതെ വിട്ടോ? ഇന്ന് നമ്മുടെ ലോകത്തിന്റെ മുമ്പിൽ ആരെങ്കിലും ആക്രമിക്കപ്പെടുകയാണെങ്കിൽ, മർദ്ദിക്കപ്പെടുകയാണെങ്കിൽ, ആവശ്യമില്ലാത്ത വാക്കുകൾ പ്രയോഗിക്കുകയാണെങ്കിൽ അവരെക്കുറിച്ചുള്ള ഫത്വകൾ നാം എങ്ങനെ ഇറക്കും? അങ്ങനെ ആദ്യം ഇറക്കേണ്ടത് പ്രവാചകനെ കുറിച്ചായിരുന്നു. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ മുമ്പിൽ കാഴ്ചവെച്ച ആദർശം, ഈ ആദർശത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് തന്നെ ആയാലും ശരി ആദർശത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഇസ്തിഖാമത്ത് സ്ഥൈര്യത്തോടുകൂടെ സ്ഥിരതയോടുകൂടെ ഈ ആദർശത്തിൽ നിന്നു, ആടി ഉലഞ്ഞില്ല. ആദർശത്തിലേക്ക് ആളുകളെ കിട്ടുന്നതിന് വേണ്ടി പ്രകോപനപരമായ വല്ലതും നടത്തിയോ എന്ന് ചോദിച്ചാലില്ല. പ്രകോപനങ്ങളില്ലാതെ, പ്രലോഭനങ്ങളില്ലാതെ തൻ്റെ ആദർശത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മുമ്പിലേക്ക് പോയി അവസാനം സ്വന്തം നാട് വിടേണ്ടി വന്നു. നിങ്ങളുടെ എൻ്റെയൊക്കെ അഭിപ്രായത്തിൽ ഇങ്ങനെയൊക്കെ വേണമെന്ന് ചോദിക്കും. മിണ്ടാണ്ട് വെറുതെ നടന്നുകൂടെ? ഇപ്പോൾ നമ്മുടെയൊക്കെ ചോദ്യങ്ങളതാണ്. വെറുതെ എന്തിനാണ് അതൊക്കെ പറഞ്ഞിട്ട്, നിങ്ങളെന്തിനാണ് അത് പ്രശ്നം ഉണ്ടാക്കുന്നത്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ നിർഗളിക്കുകയാണ് നമ്മുടെ മനസ്സിൽ നിന്ന്. അള്ളാഹുവിൻ്റെ പ്രവാചകനോട് നിങ്ങൾ ചോദിക്കുക, നിങ്ങൾ എന്തേ ഇങ്ങനെ ചെയ്ത്? ചോദിക്കേണ്ടതില്ലേ? നമ്മൾ പരസ്പരം ചോദിക്കുകയോ നമ്മുടെ നേതൃത്വങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയുകയോ ആലോചിക്കുകയോ ചെയ്യുന്ന നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ പ്രവാചകനെതിരിൽ ആളുകൾ ഇത്രയധികം ശക്തമായി പ്രതികരിച്ചതിൻ്റെ കാരണം എന്താണ്? എടുത്തു പറയത്തക്ക സ്വഭാവ ദൂഷ്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്ത ഒരു മഹൽ വ്യക്തിത്വത്തെയാണ് ഇത്തരത്തിൽ പിച്ചി ചീന്താനും അവസാനം കൊല ചെയ്യാനും തീരുമാനിച്ചത്.
അന്ന് അവരുടെ കയ്യിൽ ബോംബില്ലായിരുന്നു എന്നുള്ളത് ശരിയാണ്. ശത്രുക്കളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അത് ആദ്യം പ്രയോഗിക്കുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താമസിച്ച വീട്ടിൽ നിന്ന്, നാട്ടിൽ നിന്ന്, സ്വന്തം രാജ്യത്തിൽ നിന്ന് അദ്ദേഹം ബഹിഷ്കൃതനാവുകയാണ് മദീനയിലേക്ക്. മദീനയിലെത്തി ഒരു കൊല്ലം കഴിഞ്ഞതല്ലേ ഉള്ളൂ ബദർ എന്ന് പറയുന്ന യുദ്ധത്തിന്. അവിടെ പോയാലും ഓടിയിട്ട് പിടിക്കുന്നതാണ്. നിങ്ങൾ എവിടെ പോകുന്നോ അവിടെയും നിങ്ങളെ സ്വൈരമായി ജീവിക്കാൻ അനുവദിക്കുകയില്ല എന്ന് ശത്രു സമൂഹത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളും ഒരുമിച്ച് കൂടി അങ്ങനെ എന്ത് ചെയ്തു? ബദർ എന്ന് പറയുന്ന ആ വലിയ രണാങ്കണം തീർക്കപ്പെട്ടു. പ്രവാചകന്റെ ദൂഷ്യം കൊണ്ടല്ല, കൊടുക്കൽ വാങ്ങലിലുള്ള പ്രശ്നം കൊണ്ടല്ല, നയമില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ ആദർശത്തിൽ അടിയുറച്ച് നിൽക്കുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന ചില കാര്യങ്ങൾ അനുഭവിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് രണ്ടാമത്തെ കൊല്ലം അതിൽ വിജയിച്ചു ബദർ. ഇനി മൂന്നാമത്തെ കൊല്ലം ഉഹദ് എന്ന് പറയുന്ന യുദ്ധം നടന്നു. എൻ്റെ വിഷയം അങ്ങോട്ടാണ് പോകുന്നത്. ഈ ഉഹദ് യുദ്ധത്തിൽ പ്രവാചകനും അനുയായികളും പരാജയപ്പെട്ടു. 70 ആളുകൾ ശുഹദാക്കളായി, ദീനിനു വേണ്ടിയുള്ള രക്തസാക്ഷികളായി. ഈ 70 പേരിൽ പ്രഗത്ഭരായ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ സഹാബാക്കളുണ്ട്, വളരെ യോഗ്യരായ 70-ലധികം ആളുകൾ ഗുരുതരമായ പരിക്കേറ്റു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് ഈ ഉഹദ് താഴ്വരയിൽ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ കാണാൻ സാധ്യതയുണ്ട്. ഈ താഴ്വരയിലുള്ള ഒരു കുഴിയിൽ എന്ത് ചെയ്തിരിക്കുന്നു? വീണു, കൊല്ലപ്പെട്ടു എന്ന കിംവദന്തി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പുണ്യ പൂമുഖത്ത് ഗുരുതരമായ പരിക്കുകളേറ്റു, പല്ല് കൊഴിഞ്ഞു വീണു, രക്തം വാർന്നുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് അവതരിക്കുന്ന ഒരു ആയത്ത്, ഈ സന്ദർഭം പറഞ്ഞുകൊണ്ട് ആയത്ത് അവതരിക്കുന്നുണ്ട്. പറയുന്നത് അല്ലദീന, ചില ആളുകൾ. വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. ഖാല ലഹുമുന്നാസ്, പ്രവാചകന്റെ ചുറ്റും കൂടിയിരിക്കുന്ന ജനങ്ങൾ പ്രവാചകനോട് പറഞ്ഞു, ഇന്നന്നാസ ഖദ് ജമഊ ലക്കും, വീണ്ടും നിങ്ങളെ തകർക്കുന്നതിന് വേണ്ടി ആളുകൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് മക്കയിൽ എന്ന് പറഞ്ഞ വിവരം എന്ത് ചെയ്യുന്നു പറയുന്നു. ഈ വിവരം പറഞ്ഞപ്പോൾ എന്നിട്ടവർ ഫഖ്ശൗഹും, പേടിപ്പിക്കുകയാണ്. സന്ദർഭം നന്നായി മനസ്സിലാക്കണം. ഗുരുതരമായ പരിക്കേറ്റ പ്രവാചകനാണ് നേതൃത്വം നൽകുന്നത്. അതിലേറെ പരിക്കുകളേറ്റ ബാക്കിയുള്ള ആളുകൾ, പടയാളികൾ അവിടെയുണ്ട്. വേറെ ആരുമില്ല. 70 പേർ കൊല്ലപ്പെട്ടു. അവരുടെ കബറടക്കം പോലും മാന്യമായ രീതിയിൽ ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിൽ 5ഓ 6ഓ 7ഓ മയ്യത്തുകളെ ഒന്നായിട്ട് കബറടക്കി നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇതുപോലുള്ള ഒരു സന്ദർഭത്തിലാണ് ജനങ്ങൾ വന്ന് പറയുന്നു, നിങ്ങളെ വീണ്ടും പിന്തുടർന്നുകൊണ്ടതാ ശത്രുക്കൾ വരികയാണ്. ഫഖ്ശൗഹും, പേടിപ്പിക്കുക. ഫഖ്ശ ഖശിയത്ത് എന്ന് വെച്ചാൽ ഭയം, ഭയപ്പെടുത്തുകയാണ്. ഈ ഭയപ്പെടുത്തുന്ന വാക്കുകൾ കേട്ടപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരത്തിലുള്ള പരിക്കുകളേറ്റ് കിടക്കുമ്പോൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുന്നു, യുദ്ധത്തിൽ പങ്കെടുത്തവരൊക്കെ ഇവിടെ നിൽക്കണം, നിങ്ങൾ തിരിച്ചു പോകരുതെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട്? അപ്പൊ ചില ആളുകൾ ചോദിച്ചു, യുദ്ധത്തിൽ പങ്കെടുക്കാതെ, ഉഹദ് യുദ്ധത്തിൽ പങ്കെടുക്കാതിരുന്ന കുറച്ച് ആളുകൾ വീട്ടിലുണ്ട്, അവരെയൊക്കെ അങ്ങോട്ട് വിളിച്ചിട്ട് പോയാലോ എന്ന് ചോദിച്ചു. അവർ പരിക്കൊന്നുമില്ലാത്തവരാണല്ലോ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഒരാളും വേണ്ട, പരുക്ക് പറ്റിയവർ മതി, അവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ മതി എന്നാണ് പറയുന്നത്. ഫസാദഹും ഈമാന, ഈ വാക്ക് കേട്ടപ്പോൾ അവരിൽ ഓരോരുത്തർക്കും വിശ്വാസം ഇങ്ങനെ വർദ്ധിക്കുകയാണ്. അവർ ഭ്രാന്തന്മാരൊന്നുമല്ല. നമ്മളിൽ ചിലരെ കുറിച്ച് പറയുന്നതുണ്ട്, ഒരു ആവേശത്തോടുകൂടെ ഈമാനികമായ ബലവും ആ ദൗർബല്യമൊന്നുമില്ലാതെ കണ്ട് വർത്തമാനം പറയുകയാണ് എങ്കിൽ എന്താണ് ഇവൻ ഇക്കാലത്തും ഇങ്ങനെ എന്ന് ചോദിക്കുന്നതുണ്ട്. അക്കാലത്ത് ഉഹദിൽ ഉള്ള സഹാബാക്കളോടും പ്രവാചകനോടും ചോദിക്കണമായിരുന്നു, ഇത്രയും അടികിട്ടി ഗുരുതരമായ പരിക്കുവേറ്റ് ഒരു പരിധിയോളം രക്ഷപ്പെട്ടു വന്നതാണ്, അങ്ങനെയുള്ള പ്രവാചകനും സംഘവും വീണ്ടും അങ്ങോട്ട് പോവുകയാണോ? ഇവർക്ക് എന്തു പറ്റി? ഇവർക്ക് എന്തു പറ്റി എന്ന് ചോദിക്കുന്ന ഒരു ശൈലിയുണ്ട്. ആ ശൈലി മുമ്പിൽ വെച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നു, അവരോട് പറയിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. പ്രവാചകനും സഹാബാക്കളും ചേർന്ന് പറയുന്നു, എനിക്ക് പറയാൻ കഴിയുമെങ്കിൽ, നമുക്ക് പറയാൻ കഴിയുമെങ്കിൽ, നമ്മുടെ ആദർശത്തിന്റെ തൗഹീദിന്റെ അടിസ്ഥാനപരമായ ഒരു ദുആ അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഖാലൂ ഹസ്ബുനല്ലാഹ്, ഖാലൂ ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാഹു മതി. ആ നേതൃത്വത്തിന് അത് പറയാൻ കഴിയുകയാണ്. അതിലേറെ ഈമാനികമായ ബലം വെച്ചുകൊണ്ട് ചുറ്റും കൂടിയിരിക്കുന്ന ആളുകളും പറയുകയാണ്, ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അള്ളയുണ്ട്, ഞങ്ങൾക്ക് അള്ളയുണ്ട്. വനിഅമൽ വക്കീൽ, വക്കാലത്തെ ഏൽപ്പിക്കാൻ പറ്റാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലവൻ അവൻ മാത്രമാണ്. ഇത് തൗഹീദിന്റെ ഭാഗമാണ്. കാരണം വൽ ഖദ്രി ഖൈരിഹി മിനല്ലാഹി തആല. ഒരു വ്യക്തിയുടെയോ സമൂഹത്തിൻ്റെയോ നന്മയും തിന്മയും ജീവിതവും പരാജയവും മരണവുമൊക്കെ അള്ളാഹുവിൻ്റെ വിധിയനുസരിച്ചാണ് എന്ന ഉത്തമ വിശ്വാസം നമുക്കുണ്ട് എങ്കിൽ ആരെയാണ് പേടിക്കേണ്ടത്? ആരാണ് നമ്മോടൊപ്പം ഉണ്ടാകേണ്ടത്? അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കുന്നു ഹസ്ബുനല്ലാ. അവർ പറയുകയാണ് ഹസ്ബുനല്ലാ, അള്ളാഹ് നമുക്ക് മതി, അള്ളാഹ് നമുക്ക് മതി. ഞാൻ പ്രവാചകന്റെ സംഭവ കഥകൾ ഇവിടെ വിശദീകരിച്ചത് എന്തോ ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടില്ല. ഇത്രയും സൽസ്വഭാവിയായ ഒരു നേതൃത്വം, അതിനെ അനുസരിക്കുന്ന ഒരു ജനവിഭാഗം, എന്നിട്ടും ഇവർ തകർക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് പോയി എങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് തകർക്കപ്പെടുകയോ തകർക്കപ്പെടാൻ നീള അങ്ങനെ പോകുന്ന ഒരു അവസ്ഥ എന്തുകൊണ്ട് സംജാതമാകുന്നു ചോദിച്ചാൽ സ്വഭാവ ദൂഷ്യം കൊണ്ടോ പരുക്കൻ രീതി കൊണ്ടോ ഒന്നുമല്ല. അതങ്ങനെയാണ് നാം മനസ്സിലാക്കേണ്ടത്. തെറ്റായ ധാരണകൾ നമുക്ക് ഒഴിവാക്കേണ്ടതുണ്ട്. പ്രവാചകനെ അവർ വിട്ടിട്ടില്ല, പക്ഷേ പ്രവാചകൻ ജയിച്ചു. എന്തുകൊണ്ട്? ഈ ബാക്കിയുള്ള ആളുകളുമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന്, ഉഹദിൽ നിന്ന്, മദീനയിൽ നിന്ന് വീണ്ടും എന്ത് ചെയ്യണം? മക്കയുടെ ഭാഗത്തേക്ക് തിരിക്കുകയാണ്. ഈ തിരിക്കുന്ന വാർത്ത കേട്ടപ്പോൾ, ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഈ തിരിക്കുന്ന വാർത്ത കേട്ടപ്പോൾ മക്കയിൽ യുദ്ധസന്നദ്ധരായി നിന്ന മുഴുവൻ മനുഷ്യരും അവരുടെ മനസ്സിൽ ഭീതി നിറയുകയാണ്. അവരുടെ മനസ്സിൽ ഭീതിയാണ്. 70 പേര് കൊല്ലപ്പെട്ട് ഗുരുതരമായ പരിക്കുകളൊക്കെ ഏറ്റ്, നേതൃത്വം നൽകുന്ന ആൾക്കും ഗുരുതരമായ പരിക്കുകളൊക്കെ ഏറ്റതിന് ശേഷവും ഇവർ വരുന്നു എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു ശക്തി അപാരം തന്നെ, ഇവരുടെ ശക്തി അപാരം തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ മക്കയിൽ യുദ്ധസന്നദ്ധരായി പുറപ്പെട്ടു നിൽക്കുന്ന ആളുകൾ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? ആദർശത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് അതിന് കളങ്കമേൽക്കാതെ നമുക്ക് പറയാൻ കഴിയണം, നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം. ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ. ഈ ദിക്റുണ്ടല്ലോ, വെറുതെ പറയേണ്ട ദിക്റല്ല. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്യുന്നതിന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഉപയോഗിച്ചതും വിശുദ്ധ ഖുർആൻ ഏറ്റുപറഞ്ഞതുമായ ഒരു കാര്യമാണ് ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ. നാം എന്ത് പ്രതിസന്ധി രൂക്ഷമായ അവസ്ഥയിലൂടെ നാം പോവുകയാണെങ്കിലും നമുക്ക് പറയാൻ കഴിയണം ഹസ്ബുനല്ലാഹ്, എനിക്ക് അള്ള മതി, എനിക്ക് അള്ള മതിയായവനാണ്, അവനെയാണ് ഞാൻ വക്കാലത്തേൽപ്പിക്കുന്നത്. വക്കീൽ എന്ന പദമുണ്ടല്ലോ, അത് അറബിയാണ്, മലയാളമൊന്നുമല്ല. നിങ്ങൾ ഒരുപാട് വക്കീലന്മാരെ കണ്ടിട്ടുണ്ടായിരിക്കും. വക്കീൽ എന്ന വാക്ക് അറബിയാണ്, വിശുദ്ധ ഖുർആൻ പറഞ്ഞ പ്രയോഗമാണ്. നിഅമൽ വക്കീൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വക്കീൽ എന്ന് പറയുന്ന ഇനത്തിൽ ഏറ്റവും സത്യസന്ധനായ വക്കാലത്തേറ്റെടുക്കുന്നത് അള്ളാഹുവാണ്, അവനെയാണ് ഞാൻ ഏൽപ്പിക്കുന്നത്.
നമ്മുടെ പ്രതിസന്ധികളിൽ മനസ്സമാധാനം ലഭ്യമാകുന്നതിന് ഏറ്റവും അനുയോജ്യമായ ഒരു പ്രാർത്ഥനയാണ് ഈ സന്ദർഭത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും പറഞ്ഞതാണ്. നമുക്കും നമ്മുടെ വ്യക്തിപരമായ, കുടുംബപരമായ, സാമൂഹ്യപരമായ ഏത് പ്രശ്നങ്ങൾ നേരിടുമ്പോഴും നാം പ്രാർത്ഥിക്കേണ്ട, നാം ഉരുവിടേണ്ട ദിക്റുകളിൽപ്പെട്ടതാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഈ വിഷയത്തെക്കുറിച്ച് പറയുന്ന ഖാലഹ ഇബ്രാഹിം മുസ്ലിം എന്ന് പറയുന്ന ഹദീസിൻ്റെ ഗ്രന്ഥത്തിൽ വന്ന ഒരു കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഖാലഹ ഇബ്രാഹിം അലൈഹിസ്സലാം ഹീനമ ഉൽഖിയ ഫിന്നാർ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അഗ്നികുണ്ഡത്തിലേക്ക് എറിയപ്പെട്ടപ്പോൾ, പ്രത്യേകം ശ്രദ്ധിക്കണം, എറിയപ്പെട്ട് വീഴുക എന്ന് പറയുന്ന സെക്കൻഡുകൾ മതിയല്ലോ, മണിക്കൂറുകളോ മിനിറ്റുകളോ ആവശ്യമില്ല, സെക്കൻഡുകൾക്കകം എന്ത് ചെയ്യുന്നു? ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഈ തീക്കുണ്ടത്തിൽ വന്ന് വീഴുകയാണ്. ഈ വീഴാൻ പോകുന്ന സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞ വാക്കുണ്ട്, ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹ്, എനിക്ക് അള്ള മതി, എനിക്ക് അള്ള മതി എന്ന ദിക്റാണ് അദ്ദേഹത്തെ സംരക്ഷിച്ചത് എന്ന് മുസ്ലിം എന്ന് പറയുന്ന ഹദീസിൻ്റെ ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഹീന ഉൽഖിയ ഫിന്നാരി ഇബ്രാഹിം, ഹീനമാ ഉൽഖിയ ഫിന്നാർ ഖാല ഇബ്രാഹിം അലൈഹിസ്സലാം ഹസ്ബുനല്ലാഹ് ഹസ്ബി അല്ലാഹ് എന്ന ദിക്ർ അദ്ദേഹം പാരായണം ചെയ്യുന്നു. ചില ദിക്ർ എന്ന് പറഞ്ഞാൽ വെറും ഈ പാരായണമല്ല, മനസ്സെന്നിങ്ങനെ വരണം. അതെ, ആ വാക്കുകളും അർത്ഥവും അതിൻ്റെ ആദർശവും ഈമാനും അതിൻ്റെ വൈകാരികത ഇങ്ങനെ പടച്ചവനെ നീ മതി, നീ എനിക്ക് മതിയായവനാണ്, കളങ്കമില്ലാതെ, നല്ല, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ നല്ല മനസ്സോടുകൂടെ, വൃത്തിയുള്ള മനസ്സോടുകൂടെ പടച്ചവനെ ഇത് ഏൽപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായും അവൻ ഏറ്റെടുത്താൽ അത് വിജയിക്കുക തന്നെയും ഏത് കർമ്മമായാലും ശരി എന്ന കാര്യം ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചതാണ്. അപ്രകാരം തന്നെ നോക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷിച്ചൊരു സന്ദർഭമുണ്ട്. ആ സന്തോഷിച്ച സന്ദർഭം ഖുർആനിൽ സൂറത്ത് തൗബയിൽ വരുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇല്ലാ തൻസുറൂഹു ഫഖദ് നസറഹുല്ലാഹ്, നിങ്ങളിൽ ആരും സഹായിക്കാത്ത സന്ദർഭത്തിൽ അള്ളാഹു അവരെ സഹായിച്ചിട്ടുണ്ട്. നസറഹുല്ല, അവനെ അള്ളാഹു സഹായിച്ചിട്ടുണ്ട്. ഞാൻ അവനെ എന്ന് പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വരുന്ന ആ സമയത്താണ് പറയുന്നത് അവനെ. നമ്മുടെ മലയാളത്തിൽ അങ്ങനത്തെ ഒരു പ്രയോഗം നല്ലതല്ല എന്നതുകൊണ്ട് അവരെ അള്ളാഹു സഹായിച്ചിട്ടുണ്ട്. ഏത് സന്ദർഭം? ഇത് അഖ്റജഹുല്ലദീന കഫറൂ സാനിയ ഇസ്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ. ആ സൗർ ഗുഹയിൽ രണ്ടുപേര് മാത്രം ഇരുന്നപ്പോൾ സുഹൃത്ത് അബൂബക്കർ റളിയല്ലാഹുവിനോട് പറയുന്നു, ലാ തഹസൻ, പേടിക്കണ്ട, ലാ തഹസൻ, പേടിക്കണ്ട, പേടിക്കണ്ട എന്ന് പറഞ്ഞ് എല്ലാം ഞാൻ ചെയ്യാന്നുള്ള അർത്ഥത്തില്ല. ഇന്നല്ലാഹ മഅന, ആ പ്രയോഗം നോക്കുക. ഇന്നല്ലാഹ മഅന, നിശ്ചയം അല്ലാഹു നമ്മോടൊപ്പമുണ്ട്, നിശ്ചയം അല്ലാഹു നമ്മോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുന്ന ഈ ആശ്വാസവചനം അള്ളാഹു കേട്ടുകൊണ്ട് അവൻ സന്തോഷിക്കുകയാണ്. ഒരു വിശ്വാസി അവൻ്റെ അഭയം, അവൻ്റെ വക്കാലത്ത്, അവൻ്റെ സംരക്ഷകൻ, അവൻ്റെ നാസിർ അത് ആരാകണം എന്നതിൽ പ്രവാചകന് സംശയമില്ല. അത്തരത്തിലുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുമ്പോൾ അത് കേൾക്കുന്ന അള്ളാഹുവിന് സന്തോഷം വരികയാണ്. ആ വാക്ക് നോക്കില്ല, തഹസൻ, ദുഃഖിക്കണ്ട, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. അൻസലല്ലാഹു സകീനതഹു. പരിഭ്രമജനകമായ ഈ സന്ദർഭത്തിൽ അള്ളാഹു ചെയ്ത പണി എന്താണ്? അൻസലല്ലാഹ്, മനസ്സിന് സമാധാനവും ആശ്വാസവും നിക്ഷേപിച്ചു കൊടുക്കുകയാണ്. തീർന്നല്ലോ. മുകളിൽ യുദ്ധസമാനമായ ആളുകളിങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ രണ്ടുപേരെ. ആ രണ്ടുപേരിൽ ഒരാളാണ് തൻ്റെ സുഹൃത്തിനെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്നത്, ലാ തഹസൻ, നീ ദുഃഖിക്കണ്ട, ഇന്നല്ലാഹ മഅനാ, പടച്ചവനുണ്ട്. ഇത് കേട്ട പടച്ചവന് സന്തോഷം തോന്നാണ്. നാം നമ്മുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ യഥാർത്ഥത്തിൽ തന്നെ അള്ളാഹുവിനെ ഏൽപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞെങ്കിൽ അള്ളാഹു നമ്മെക്കുറിച്ച് സന്തോഷിക്കും. എൻ്റെ പാവം അടിമ, എന്നെ വിശ്വസിച്ചവൻ എന്നോടുള്ള വിശ്വാസം കൊണ്ട് മാത്രം പറഞ്ഞു പോവുകയാണ് ഞാൻ അവൻ്റെ കൂടെ ഉണ്ടെന്ന്. പിന്നെ എങ്ങനെ ഞാൻ അവൻ്റെ കൂടെ ഇല്ലാതിരിക്കും? അള്ളാഹുവിന് ഭയങ്കര സന്തോഷമാണ്. കാരണം എൻ്റെ ആ ഉലൂഹിയത്ത്, ദൈവീകതയെ അംഗീകരിക്കുകയാണ് അവൻ ചെയ്തത്. എൻ്റെ സർവശക്തി അവൻ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ എല്ലാ കഴിവുകളെയും അവൻ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ ഇവിടെ ഏറ്റുപറയുകയാണ് ചെയ്യുന്നത്. എങ്കിൽ എനിക്ക് അവനെ എങ്ങനെയാണ് സഹായിക്കാതിരിക്കുക? ഞാൻ എങ്ങനെയാണ് സഹായിക്കാതിരിക്കുക? അതുകൊണ്ട് തന്നെ ഇത്തരം വാക്കുകൾ കേൾക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് കേട്ടപ്പോൾ അള്ളാഹുവിന് സന്തോഷമുണ്ടായി എന്നാണ് പറഞ്ഞത്. ഇത് യഖൂലു ലി സാഹിബിഹി ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ ഫഅൻസലല്ലാഹു സകീനതഹു അലൈഹി. അൻസലല്ലാഹു സകീനതഹു അലൈഹി, മനസ്സമാധാനം അവരുടെ ഹൃദയത്തിൽ കൊടുക്കുന്നു. പിന്നീടൊരു വാക്കുണ്ട്. ആളുകൾ നമ്മൾ ബദർ യുദ്ധത്തെ പറ്റി റമദാനിൽ മാത്രം കേൾക്കുന്നത് കൊണ്ട് നമുക്ക് പലതും ഇങ്ങനെ മറക്കാം. പക്ഷെ അവിടെ എന്താന്ന് ചോദിച്ചാൽ വഅയ്യദഹു ബിജുനൂദിൻ ലം തറൗഹ, നിങ്ങൾ കാണാത്ത സൈന്യം കൊണ്ട് നിങ്ങൾ രണ്ടുപേരെയും അള്ളാഹു ബലപ്പെടുത്തിയിരിക്കുന്നു, ശക്തരാക്കിയിരിക്കുന്നു. എന്താ നിങ്ങൾ കാണാത്ത സൈന്യം?
നമ്മൾ പഠിച്ചിട്ടുണ്ട്, സൗർ ഗുഹയിൽ ശത്രുക്കൾ വന്നു, അന്വേഷണം തുടരുന്നു. ആ സൗറിലേക്ക് ആളുകൾ ഇങ്ങനെ കിലോമീറ്റർ ഇങ്ങനെ മുകളിലേക്ക് കയറി പോയത് അതിൻ്റെ അകത്ത് ആളുണ്ട് എന്ന സംശയമല്ല, വല്ലാതൊരു ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് പോകുന്നത്. പോയി കഴിഞ്ഞ ശേഷം അവിടെ ഗുഹാമുഖത്ത് എത്തിയപ്പോൾ അവർ ഒന്ന് കുനിഞ്ഞു നോക്കാൻ മറന്നു. അവർ കുനിഞ്ഞു നോക്കാൻ മറന്നു. എന്തേ മറന്നു? ഈ പോയത് തന്നെ അതിനു വേണ്ടിയിട്ടാണ്. എന്തിനു മറക്കോ? മറക്കില്ല. പക്ഷേ പിടിക്കേണ്ടവൻ പിടിക്കേണ്ട സ്ഥലത്ത് പിടിച്ചു. ഈ പോയ അന്വേഷകരുടെ പെരടിക്ക് പിടിക്കാൻ ഇവർ കാണാത്ത, എന്ന് വെച്ചാൽ റസൂല് കാണാത്ത, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു കാണാത്ത സൈന്യത്തെ അള്ളാഹു അവിടെ ഒരുക്കുന്നത് പിടിച്ചു. അതുകൊണ്ട് അതിന് കുനിഞ്ഞു നോക്കാൻ പറ്റിയില്ല. അവിടെ ആരുമില്ല എന്നും പറഞ്ഞ് വന്നു. അവർ നോക്കിയപ്പോഴെന്താ കണ്ടത്? ചിലന്തയും പ്രാവും കൂടുകൂട്ടിയതും വലിയ ഒരു കൂടുകളൊക്കെയാണ് എന്ത് ചെയ്ത് കണ്ടത്, മുട്ടയിട്ടതുമൊക്കെ കണ്ടത്. ഞാൻ പറഞ്ഞു വരുന്നത്, നാം എപ്പോഴും ഹൃദിസ്ഥമാക്കുക മാത്രമല്ല, മനസ്സുകൊണ്ട് പടച്ചവനോട് പറയാനും പടച്ചവനെ അംഗീകരിക്കാനും കഴിയണം. ഹസ്ബുനല്ലാഹ്, പടച്ചവൻ നമുക്കുണ്ടെങ്കിൽ മതി. വേറെ ആരെയാ ഈ ലോകത്ത് നമുക്ക് വിശ്വസിക്കാൻ കഴിയുക? വിശ്വസിക്കാൻ കഴിയില്ല, ഒരാളെയും കഴിയില്ല. ആ ഒരു ലോകത്ത് നിന്നുകൊണ്ട് നമ്മളെ സഹായിക്കാൻ ഉണ്ടാകുന്നത് പടച്ചവൻ മാത്രമാണ്. പടച്ചവനെ നീ മതി എന്ന് പറയുന്ന ഒരു സംഘം, എന്ന് പറയുന്ന ഒരു സമൂഹം, അത്തരത്തിൽ നേതൃത്വം കൊടുക്കുന്ന ഒരു നേതൃത്വം. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിച്ചുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ട് ഇത്തരത്തിൽ അവർ സഹായിക്കപ്പെട്ടു? മൂസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറയുന്നതുണ്ട്, ഫലമ്മാ തറാ അൽ ജംആൻ. മൂസാ നബി അലൈഹി ഇസ്ലാം രണ്ട് സംഘത്തെ കണ്ടപ്പോൾ, ഏതോ ഒരു സംഘം, അതായത് കാല അസ്ഹാബ് മൂസ ഇന്നാല മുദ്റക്കൂൻ. മൂസാ നബി അലൈഹി ഇസ്ലാം ചെങ്കടലിൻ്റെ തീരത്ത് പോയി നിൽക്കുക. കാരണം മുമ്പാകത്ത് കടലിങ്ങനെ തിരമാലകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നിലേക്ക് തിരിഞ്ഞപ്പോൾ അതിനേക്കാൾ വലിയ കടൽ, ഫിർഔനിൻ്റെയും സൈന്യത്തിൻ്റെയും ഇങ്ങനെ കടൽ തിരമാലകൾ പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പറഞ്ഞത് ഹാഹുനാല മുദ്റക്കൂൻ, നമ്മൾ പിടിക്കപ്പെട്ടത് തന്നെ, നമ്മൾ പിടിക്കപ്പെട്ടത് തന്നെ എന്ന് പറയുന്ന ആ അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ഖാല കല്ലാ, കല്ല, ഇല്ല, നടക്കില്ല. ഇന്ന മഈ റബ്ബി, എൻ്റെ റബ്ബ് എൻ്റെ കൂടെയുണ്ട്, സയഹ്ദീനി, അവൻ എനിക്ക് ഏതാണ് വഴി എന്നുള്ളത് കാണിച്ചു തരും എന്ന് പറയാൻ പറ്റാവുന്ന തരത്തിൽ അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ടുള്ള ഒരു നേതൃത്വത്തിൻ്റെ അഭാവം ഈ സമുദായത്തിന് ഒരുപാട് പ്രശ്നങ്ങളും പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നേതൃത്വം കൊടുത്തതുപോലെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതിസന്ധി ഘട്ടങ്ങളിൽ നേതൃത്വം കൊടുത്തതുപോലെ, മൂസാ നബി അലൈഹി ഇസ്ലാം നേതൃത്വം കൊടുത്തതുപോലെ പറയാൻ പറ്റാവുന്ന ഇന്ന മഈ റബ്ബി, എന്നോടൊപ്പം എൻ്റെ റബ്ബുണ്ട്, എന്നോടൊപ്പം എൻ്റെ റബ്ബുണ്ട് എന്ന് പറയാൻ കഴിയാവുന്ന നേതൃത്വം, അവരെ അനുസരിക്കുന്ന അനുസരണമുള്ള ഒരു സമൂഹവും കൂടെ നിലവിലുണ്ട് എങ്കിൽ തീർച്ചയായും നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹു അംഗീകരിക്കും, നമ്മുടെ ദിക്റുകൾ അംഗീകരിക്കും. നാം അത്രത്തോളം ഉണരുകയും വളരുകയും ചെയ്യേണ്ടതുണ്ട്. ഇത് വെറും ഒരു ദിക്ർ എന്ന രൂപത്തിൽ നാം കണക്കാക്കേണ്ടത് നമ്മുടെ ആദർശത്തിൻ്റെയും തൗഹീദിൻ്റെയും ഒരു ഭാഗമാണ്. ആരെന്ത് ചിന്തിച്ചാലും ചെയ്താലും അള്ളാഹു സഹായിക്കാനുണ്ട് എങ്കിൽ പിന്നെ ആരെ കൊണ്ടും പരാജയപ്പെടുത്താൻ നമുക്ക് കഴിയില്ല, നമ്മൾ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന വിശ്വാസ ആദർശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇൻഷാ അള്ളാഹ് മുമ്പിലേക്ക് പോകാൻ ശ്രമിക്കുകയാണ് വേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.